ഹായ്, എവർഗ്രീൻ നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ അടുത്ത് കാടാമ്പുഴ എന്നൊരു സ്ഥലത്ത് US garden എന്നൊരു ഗാർഡനിലാണ് നിൽക്കുന്നത്. ഗാർഡനിൽ ഈ പറഞ്ഞ Bougainvilleയാണ്. Bougainvilleയുടെ എത്ര ഐറ്റമുണ്ട് മോനെ?
നമുക്കിവിടെ ഇപ്പോൾ ഒരു 140.
140 വെറൈറ്റി Bougainvilleയുടെ ചെടികൾ, തൈകളും മുഴുത്ത ചെടികളുമായിട്ട് ഉണ്ട് ഇവിടെ. ഇവർ ഓൺലൈനിലൊക്കെ ഭയങ്കര ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ ഈ വഴിക്ക് വന്ന് അവർ ക്ഷണിച്ചപ്പോൾ ഒന്ന് കയറിയാണ് ഈ ഗാർഡനൊക്കെ ഒന്ന് കണ്ടു. നല്ല മനോഹരമായ ഒരു ഗാർഡനാണ് ഇത്. മലപ്പുറം ജില്ല ഈ വഴിക്ക് കടന്നു വന്നാൽ കോട്ടയ്ക്കൽ കാടാമ്പുഴ എന്നൊരു സ്ഥലത്താണ് ഈ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. കുറച്ച് ഇവരുടെ ഗാർഡൻ കുറച്ച് ഉള്ളിലേക്ക് വരണം. വന്നാലും ഒരു തെങ്ങിൻ തോപ്പിൻ്റെ നടുക്കൊക്കെ നിൽക്കുന്ന ഈ ഗാർഡൻ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, വളരെ മനോഹരമാണ്. അപ്പോൾ പേരെങ്ങനെ?
എൻ്റെ പേര് സുഹൈൽ.
സുരൂപ. നമ്മൾ തന്നെയാണ് ഇതിൻ്റെ പരിപാടി പരിഹാരങ്ങളൊക്കെ, ബഡ്ഡിങ്ങും കാര്യങ്ങളും എല്ലാം ഇത് തന്നെ അല്ലേ?
ഓ
ഇപ്പോൾ പൂവിൻ്റെ ഏറ്റവും നല്ല സമയമല്ലേ അല്ലേ?
ആ സമയം
അല്ലേ? ഇനി ഇത് എത്ര നാൾ നിൽക്കും? ഇത് ജൂൺ വരെ കിട്ടും.
ഇപ്പോൾ ജൂൺ വരെ കിട്ടും.
March, April, May, June. June കഴിഞ്ഞാൽ പിന്നെ എല്ലാം നിങ്ങൾ മാറ്റി വെക്കുമോ അതോ ഇവിടെ തന്നെ
ഇല്ല, ഇവിടെ മൊത്തത്തിൽ നമ്മൾ ഷെഡ് അങ്ങ് പണിയും.
പണിയും? ആ, ഷെഡിനകത്ത് നിൽക്കും, അങ്ങനെ നിൽക്കുന്നത് അല്ലേ?
പിന്നെ സീസൺ കഴിഞ്ഞാൽ ഷെഡ് ഊരും.
പിന്നെ വളമൊക്കെ എന്നാ വളം ഇടുന്നത്?
നമ്മൾ ഈ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഫ്ലവർ വരാൻ വേണ്ടി കുറേശ്ശെ DAP ചെയ്യും.
ആ ആ, അല്ല, ഫ്ലവർ വരാൻ വേണ്ടി DAP അതായിരുന്നു അല്ലേ? ആ, അപ്പോൾ എന്തായാലും വളരെ ഒരു മേഡമുണ്ട്. മേഡത്തിന് വേറെ ബിസിനസ്സും ഉണ്ട്. വളരെ മനോഹരമായ നഴ്സറി എല്ലാം നോക്കി നടത്തുന്നതും ഓൺലൈൻ ചെയ്യുന്ന മേഡമാണ്. മേഡം സാധാരണ ഓൺലൈനിൽ കൂടെയാണ് കൂടുതൽ ചെയ്യുന്നത് അല്ലേ? അതെ അല്ലേ? ആ, അപ്പം ഇതല്ലാതെ വേറെ രണ്ട് നഴ്സറിയും കൂടെ ഉണ്ട് മേഡത്തിന് അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ അടുത്ത് തന്നെ. അത് ഒന്ന് വീടിൻ്റെ അവിടെ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ആ സ്ഥലത്ത് എന്നാ പറയുന്നത്?
അതും കാടാമ്പുഴയിൽ നിന്ന് കഞ്ഞിപ്പുര നെക്സ്റ്റ് ജംഗ്ഷനാണ്.
ആ, കാടവഴുന്ന കഞ്ഞിപ്പുര എന്നൊരു സ്ഥലത്തിലാണ്. അവിടെയും നഴ്സറി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ ഇതൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ പഠിക്കേണ്ടത്. കാരണം ഒരു മിനിറ്റ് വിശ്രമമില്ലാതെ നല്ല അധ്വാനശീലികളായ ഇവർ, അനിയനാണിത്. ഇവർ വളരെ മനോഹരമായിട്ട് നോക്കിയാണ് ഈ ഗാർഡൻ നടത്തിക്കൊണ്ട് പോകുന്നത്. ഏക്കാലം ഇവിടെ വരാനും ഈ ഗാർഡനൊക്കെ സന്ദർശിക്കാനും പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ഈ വഴിക്ക് കടന്നു വരുവാണെങ്കിൽ ഈ ഗാർഡൻ സന്ദർശിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അടുത്ത വരെ വീഡിയോ വരെ കാത്തിരിക്കണേ.